അപ്പോഴേ നമ്മുടെ വീടൊക്കെ വെച്ച് തീർന്ന് മക്കളൊക്കെ വന്നു.
ആ ആ ആ
അപ്പോൾ എന്താണ് നമ്മുടെ വീട് വെച്ച് തീർന്നപ്പോൾ പഴയ ഒരു വീടുണ്ടായിരുന്നു, അതിന് ഞാൻ വന്ന് ഇടിച്ച് കളഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഇടിച്ച് കളഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു. പഴയ വീട്, അതെ, ഭർത്താവ് വെച്ച വീടായിരുന്നു എന്നും അങ്ങനെ അതിൻ്റെ കുറേ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
ഇടിച്ചളഞ്ഞല്ലേ? ആ ആ
അതിനുശേഷം അത് ഇടിച്ച് കളഞ്ഞു. ഇടിച്ച് കളഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ നല്ല രീതിയിലൊരു അത്യാവശ്യം വലിയൊരു വീട് വെച്ചു.
ആ വച്ച്
അപ്പോൾ ഹാപ്പിയാണോ ഈ വീട്ടിൽ കയറിയതിന് ശേഷം?
ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? അത് ഉള്ളിൽ നിന്ന് വരട്ടെ, ഹാപ്പിയാണ്. ഏ
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
വീട് കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വീട്, നമ്മുടെ മനസ്സിൽ കണ്ട ഒരു വീട് അവസാനം പൂർത്തിയായി.
അപ്പോൾ ഇനി വർക്കുകളൊക്കെ കിട്ടിയാൽ എനിക്ക് തരുമോ?
എനിക്കാ.
ആ, ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ് ഇവിടെ വീട് വെച്ചതാരാണ് നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ പറയോ?
ആ ആ ആ പറയാം, വിഷ്ണു ആണെന്ന് പറയാം.
വിഷ്ണുവിനെ പറയോ?
കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺട്രാക്റ്റിൽ പറഞ്ഞിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലും ബ്രാൻഡഡും തന്നെയാണ് കംപ്ലീറ്റ്ലി യൂസ് ചെയ്തത്. അപ്പം അത് നമുക്ക് ട്രസ്റ്റ് വർത്തായിട്ട് ഇത് ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഞാൻ വരുന്നതും. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്ട്സും അതിൻ്റെ ക്വാളിറ്റിയും ബ്രാൻഡഡ് പ്രോമിസ് ചെയ്ത മെറ്റീരിയൽസ് തന്നെയാണ് ഈ കൺസ്ട്രക്ഷന് ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത്.
നമസ്കാരം, തേജസ് കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ വീരളം അമ്പലത്തിനടുത്തായിട്ട് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു ക്ലയൻറ്റിൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തൊരു പ്രൊജക്റ്റാണ് ഈ ഒരു വീടെന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഇതിൽ കാണുന്നത് പോലെ. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഇതൊരു എൽ ഷേപ്പിനുള്ളൊരു സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ കാൻഡിലിവർ ആയിട്ടാണ് നിൽക്കുന്നത്, പുറത്തേക്ക് തള്ളിയാണ്, വേറെ സപ്പോർട്ടുകളൊന്നും തന്നെ ഇല്ല. അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ ഈ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ വിൻഡോസുകളും ഒരുപാട് ഓപ്പണിങ്ങുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീടിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല എയർ സർക്കുലേഷനും അതുപോലെ തന്നെ നല്ല വെളിച്ചമുള്ളൊരു വീടാണ്. വളരെ നല്ലൊരു ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കകത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞതുപോലെ തന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇത്രയും ഓപ്പൺ ആയിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. വളരെ സ്പേഷ്യസ് ആണ്. ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് ഡോർസാണ്, ഗ്ലാസ് സ്ലൈഡിങ് ഡോർസാണ്. താഴെ അതുപോലെ വലിയ വിൻഡോസാണ്. അതുപോലെ ജാളി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ ആണെങ്കിൽ ഒരു ടി വി യൂണിറ്റിന് പുറകിൽ കൂടി പോകുന്ന ഒരു സ്റ്റെയർ കേസാണ്. അത് നമ്മൾ മെറ്റൽ സ്റ്റെയറാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. അവിടെ നിന്നൊരു ഡൈനിങ് ഉണ്ട്. ഡൈനിങ്ങിൽ നിന്നൊരു പാഷ്യോ സ്പേസ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ്. എല്ലാം വളരെ നല്ല രീതിയിലാണ് ഇതിൽ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അത് ആ ഒരു അവരുടെ ഒരു ആർക്കിടെക്ചർ ബ്രില്യൻസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീട്ടിൽ നമ്മൾ നാല് ബെഡ്റൂമാണ് വരുന്നത്. മൊത്തത്തിൽ എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഈ കോമൺ ടോയ്ലറ്റിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഒരു ടോയ്ലറ്റിൽ നിന്ന് ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. ഡയറക്റ്റ് നമുക്ക് സൺലൈറ്റ് വരുന്ന ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓപ്പണാണ് ഈ ഒരു പോർഷൻ മൊത്തം. അപ്പോൾ ഇവിടെ കുറച്ച് ചെടികളൊക്കെ നടാൻ അങ്ങനെ ഒരു ഇത് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിച്ചണും ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണും വർക്ക് ഏരിയയും. കൂടുതൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമേ ഉള്ളൂ. അപ്പോൾ നാല് ബെഡ്റൂമും നാല് ബാത്റൂമും ഒരു കിച്ചണും വർക്ക് ഏരിയയും കഴിഞ്ഞ് ബാക്കി ഫുൾ സ്പേസ് യൂസ് ചെയ്തിരിക്കുന്നത് കോമൺ ഏരിയസിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമൺ ഏരിയാസ് അത്രയും സ്പേഷ്യസ് ആണ്. നല്ല സ്ഥലം, താഴെ മുകളിലും രണ്ട് സ്ഥലത്തും ടി വി യൂണിറ്റും കാര്യങ്ങളും ചെയ്യാനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെ നമുക്കത് ഫിനിഷ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യം കുറച്ച് റിവ്യൂ കണ്ടായിരുന്നു യൂട്യൂബിൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ റെഫറൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തതും വിഷ്ണു വീട്ടിൽ വന്നു, ഈ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു. അങ്ങനെയാണ് ഹാൻഡ് ഓവർ ചെയ്തത്. വീട് കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വീട്, നമ്മുടെ മനസ്സിൽ കണ്ട ഒരു വീട് അവസാനം പൂർത്തിയായി. നൂറ് ശതമാനവും സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, പോസിറ്റീവായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ കൂടുതലും ഫിനിഷിങ്ങിലായിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്. പിന്നെ നമുക്കൊരു ആർക്കിടെക്റ്റ് ഉണ്ടായിരുന്നു, ആ, കരി ആർക്കിടെക്ട് കരി ആർക്കിടെക്ട് സ്റ്റുഡിയോ.
ആർക്കിടെക്ട് സ്റ്റുഡിയോ
അപ്പം അവരുടെ ഡ്രോയിങ് അനുസരിച്ചിട്ടായിരുന്നു ഇത് കംപ്ലീറ്റ് പൂർത്തിയാക്കിയത്. അപ്പം അതിൽ യാതൊരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺട്രാക്റ്റിൽ പറഞ്ഞിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലും ബ്രാൻഡഡും തന്നെയാണ് കംപ്ലീറ്റ്ലി യൂസ് ചെയ്തത്. അപ്പം അത് നമുക്ക് ട്രസ്റ്റ് വർത്തായിട്ട് ഇത് ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഞാൻ വരുന്നതും. അപ്പോൾ അതിൻ്റെ പ്രോഡക്ട്സും അതിൻ്റെ ക്വാളിറ്റിയും ബ്രാൻഡഡ് പ്രോമിസ് ചെയ്ത മെറ്റീരിയൽസ് തന്നെയാണ് ഈ കൺസ്ട്രക്ഷന് ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ആർക്കിടെക്ചർ ഭരത്തും സ്നേഹയും കൂടി ഡിസൈൻ ചെയ്ത വീട് വിഷ്ണുവിന് ആ ഡ്രോയിങ്ങും എലിവേഷനും ഹാൻഡ് ഓവർ ചെയ്തു.
എലിവേഷൻ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫിനിഷിംഗ് സ്റ്റേജിൽ എങ്ങനെയാണോ എലിവേഷനിൽ കണ്ടത് ആ സെയിം മോഡൽ തന്നെയാണ് ഡെലിവറി ചെയ്തത്. അപ്പം അത് കാണിക്കുന്നതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ സ്കില്ലും ആണ് ഇതിനകത്ത് കാണുന്നത്.
ആ കിച്ചണിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പം ഞാൻ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ തന്നെ സ്നേഹയും ഭരത്തും അവർ കരി ആർക്കിടെക്ട് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ആർക്കിടെക്ചർ ഫേം ഉണ്ടായിരുന്നു. അവരായിരുന്നു ഇതിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്ത് തന്നത്. ഇപ്പോൾ സാറും ഉണ്ടായിരുന്നു മീറ്റിങ്ങിൽ. അതിനുശേഷം അങ്ങോട്ട് എനിക്ക് ഏറ്റവും കുറച്ച് കോളുകൾ വിളിച്ചൊരു ക്ലയൻ്റ് എന്ന് പറയുന്നത് സാറാണ്. അതുപോലെ തന്നെ എല്ലാ സാറിൻ്റെ നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം. എപ്പോഴും ഒരു ചിരിച്ചുകൊണ്ട് തന്നെയാണ് സാർ എപ്പോഴും സംസാരിക്കുന്നത്. സാറ് ദേഷ്യപ്പെടുകയാണെങ്കിലും ചിരിച്ചുകൊണ്ടായിരിക്കും ദേഷ്യപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു നല്ലൊരു ക്ലയൻ്റ് ആയിരുന്നു. മേഡം ആണെങ്കിലും അതുപോലെ തന്നെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും, പറയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വട്ടമായിരിക്കും ഒരു വർഷത്തിന് അകത്ത് നമ്മൾ കോളിൽ സംസാരിച്ചിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് വഴിയായിരിക്കും, അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് വഴിയായിരിക്കും. അപ്പോൾ ഭയങ്കര എനിക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഓപ്പണായിട്ട് പറയാം. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. മെറ്റീരിയൽ സെലക്ഷൻ ആണെങ്കിലും ആർക്കിടെക്റ്റും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരു വളരെ നല്ലൊരു പ്രോജക്റ്റായിരുന്നു. അത് വളരെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി. അതിന് ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തത് സാറും ഫാമിലിയാണ്. പിന്നെ ആർക്കിടെക്ട്സും അവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. എന്തായാലും ഇനിയും ഇതുപോലത്തെ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ. നല്ല ക്ലയൻറ്റുകൾ സാറിൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ലഭിക്കട്ടെ. അപ്പോൾ ഹാപ്പി ആണല്ലോ മക്കളൊക്കെ?
ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലോ? ഓക്കെ അല്ലേ? സന്തോഷമുള്ള ഒരു നല്ല ലൈറ്റൊക്കെ ഒരുപാട് ലൈറ്റൊക്കെ ഉള്ള വെന്റിലേഷനൊക്കെ കുറച്ച് കൂടുതലുള്ള ഒരു പ്രൊജക്റ്റാണ്, അതിനനുസരിച്ചിട്ടുള്ളൊരു ഉണ്ട്. അപ്പോൾ ഞാനും ഹാപ്പിയാണ്, സാർ ഹാപ്പിയാണ്.
ഞങ്ങളും ഹാപ്പിയാണ്.
അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു ഹാപ്പി കസ്റ്റമറിനെ കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു എലിവേഷനും അതുപോലെ തന്നെ വിൻഡോസൊക്കെ ആണെങ്കിലും പല പല മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ നോക്കുമ്പോൾ മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഇതിൻ്റെ ഒരു ആർക്കിടെക്റ്റാണ്. ഒരു കരി ആർക്കിടെക്ട് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഭരത് ആൻഡ് സ്നേഹ, അവർ രണ്ടുപേരും ഒരു കുറച്ച് പേരുണ്ട്, പക്ഷേ അവർ രണ്ടുപേരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല, നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. പുതിയ ആൾക്കാരാണ് അവർ, ഞാനും പുതിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് വർക്ക് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല നല്ല പ്രൊജക്റ്റുകൾ, നല്ല നല്ല ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേജസ് കൺസ്ട്രക്ഷന് ഒരു ചെയ്തതിൽ വെച്ചൊരു നല്ല പ്രൊജക്റ്റാണ് നമ്മുടെ ഇപ്പോൾ കണ്ടത്. അപ്പോൾ അടുത്തൊരു പ്രൊജക്റ്റുമായിട്ട് വരുന്നത് വരെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.